പെൻഷൻ പോലും കൊടുക്കാനില്ലാതെ അവർ എന്തൊരു ദൂർത്തടിക്കാൻ പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാളത് എന്തൊരു ഭരിക്കണമെന്ന് അറിയില്ല, ഇതിനേക്കാളും വിറ്റ് തിന്നൂടെ?
പ്ലെയിനിൽ കയറിയില്ലെങ്കിൽ ഉറക്കം വരൂലല്ലേ മന്ത്രിക്ക്?
അവർ ടൂറ് പോകുന്നതല്ല, അവരെ ആവശ്യങ്ങൾക്ക് രാജ്യത്തിന്റെ ആവശ്യത്തിന് പോകുന്നതാണ്, സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് പോയതാണ്.
പ്രധാനമന്ത്രി ഇവിടെ ലോകം മൊത്തം കറങ്ങുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ചാർജ് പിടിക്കണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് അങ്ങ് മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. അതിനൊരു കുഴപ്പമില്ല, മുഖ്യമന്ത്രിക്ക് എവിടെ വേണമെങ്കിലും പോവാം.
സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പിന്നെ വേറെ വിഷയമില്ലല്ലോ. സ്വകാര്യ സന്ദർശനമല്ലേ, എന്ത് വിഷയം? എന്ത് കുറ്റം? അവര് പോയിട്ട് ആരെല്ലാം പോകുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുക്കാനില്ലാത്ത ഒരു സർക്കാർ ഇപ്പം എന്താ ടൂറിന് 21 ദിവസത്തെ ടൂറിന് പോവുകയാണ്.
അപ്പൊ ഈ പാവങ്ങളെ ജയിപ്പിച്ച് വിട്ട് എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ നമ്മൾ വെറും വിട്ടികൾ. യഥാർത്ഥത്തിൽ ഈ ഭരണം എല്ലാവർക്കാണ് ഏറ്റവും നല്ലത്.
പുള്ളി സുഖിക്കാൻ പോയിക്കുക, പൊതുജനങ്ങളെ കഷ്ടപ്പെടുത്തുക, പൊതുജനം എന്നുള്ള പുള്ളി കഴുതകളാണ് എല്ലാവരും എന്നുള്ള ധാരണയിലാണ് പോയത്. പുള്ളിക്ക് ഇഷ്ടം പോലെ ചെയ്യും, തോന്നിയ കണക്ക് ചെയ്യും, തോന്നിയ കണക്ക് വരും പോവും.
നമസ്കാരം. ഓരോ ആഴ്ചയിലും ഇടം പിടിക്കുകയാണ്, വാർത്തകൾ ഇടം പിടിക്കുകയാണ് മുഖ്യമന്ത്രിയും കുടുംബവും. ഇപ്പോൾ വാർത്തകൾ ഇടം പിടിച്ചിരിക്കുന്നത് വിദേശ യാത്രയുടെ പേരിലാണ്. ഇലക്ഷൻ, കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. ഇന്ത്യയിലാകമാനം ഇലക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നു. NDA എതിർക്കുന്ന ഏറ്റവും വലിയ മുന്നണി ഇന്ത്യ മുന്നണിയാണ്. ആ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ നേതാവ് തന്നെ കേരള ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ വിദേശയാത്രയ്ക്ക് പോയതിനെ പലരും വിമർശിച്ചിരിക്കുകയാണ്. ഏതായാലും കേരളം ഇപ്പോൾ ദുരിതക്കണിയിലാണ്. പെൻഷൻ കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ ലൈസൻസ് തുടങ്ങി ഒരുപാട് കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ലഭിക്കാനാവാത്ത അവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിദേശയാത്ര സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സറിയാം, അവരെങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് നോക്കാം.
മന്ത്രി ടൂറ് പോയെന്ന് പറഞ്ഞാൽ അത് അവരുടേതായിട്ടുള്ള സ്വകാര്യം അല്ലേ മക്കളെ? അത് അവരുടേതായിട്ടുള്ള സ്വകാര്യം. അതിന് നമ്മൾ തടസ്സം പറയുമെന്ന് പറയുന്നത് ഒന്നും നടക്കാൻ പോണതല്ല.
അല്ല, നമ്മളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോഴത്തേക്കാണ് ടൂറിന് പോയിരിക്കുന്നത്.
നമ്മൾ കഷ്ടപ്പെടുന്ന അത് വാസ്തവമാണ്. ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ് ടൂറ് പോയിരിക്കുന്നത്. പ്ലെയിനിൽ കയറിയില്ലെങ്കിൽ ഉറക്കം വരൂലല്ലേ മന്ത്രിക്ക്?
ചേട്ടാ അറിഞ്ഞായിരുന്നോ മുഖ്യമന്ത്രി ഫാമിലിയും കൂടെ വിദേശ സന്ദർശനത്തിന് പോയത് അറിഞ്ഞായിരുന്നോ?
ഇത് ഇപ്പം നമുക്ക് പെൻഷൻ കിട്ടുന്നത് അത് ഇനി 4 മാസം കിട്ടാനുണ്ട്.
പെൻഷനോ?
ആ, അന്ന് കിട്ടാനില്ല.
ആ,
അതൊക്കെ നമ്മൾ അവിടെ ഇപ്പം പണിക്ക് വേണ്ടി അറിയാണ്. പണി കിട്ടാനൊക്കെ ആ ആ പണി കിട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ വയ്യ എത്രയും വയസ്സായിട്ടോ ജോലിക്ക് പോയോ? ആഹാ, അപ്പൊ ഈ സമയത്താണ് മുഖ്യമന്ത്രി ഫാമിലിയും കൂടെ വിദേശ സന്ദർശനത്തിന് പോയിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് ചേട്ടൻ?
പോയിട്ടിപ്പം
എന്താ പറയാനുള്ളത്?
ഇപ്പം അത് തന്നെ നമുക്ക് പെൻഷൻ കിട്ടണില്ല.
പെൻഷൻ നമുക്കത് മാത്രമേ ഉള്ളൂ, നമുക്ക് പെൻഷൻ കിട്ടുന്നില്ലല്ലേ?
അയാൾ പോയി മന്ത്രി സ്നേഹിച്ചോണ്ട് വരട്ടെ. ഈ പാവപ്പെട്ട എല്ലാരും കിടന്ന് ഇവിടെ അനുഭവിക്കണം.
ഈ പ്രാവശ്യം അങ്ങേക്ക് തീരുമാനം ഉണ്ടാവും. ഈ പ്രാവശ്യം എന്തായാലും തീരുമാനം ഉണ്ടാവും, ഉറപ്പാണ്, 100% ഉറപ്പാണ്.
തീരുമാനം ഉണ്ടാവില്ല. ചേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രിയും കുടുംബവും കൂടെ വിദേശയാത്ര പോയി അറിഞ്ഞായിരുന്നോ?
വിദേശയാത്ര പോയത് അറിഞ്ഞ്.
ചേട്ടൻ്റെ ഒരു പൊതുജനം നിലയ്ക്ക് എന്താണ്
പൊതുജനം എന്ന് പറഞ്ഞത് പെൻഷൻ പോലും കൊടുക്കാനില്ലാതെ അവർ എന്തൊരു ദൂർത്തടിക്കാൻ പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവർ സ്വകാര്യ ആവശ്യം എന്ന് പറയുന്നത്?
അവരെ സ്വകാര്യ ആവശ്യം തന്നെ. ഇത് നാട്ടുകാരുടെ പൈസ എടുത്തും കൊണ്ട് അവർ ദൂർത്തടിക്കുന്നു. കാരണം വയസ്സായ ആൾക്കാർക്ക് മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ല. അവർക്കൊന്ന് ഒരു എത്ര വർഷം പെൻഷൻ മുടങ്ങി കിടക്കുന്നു, അത് ഒന്ന് കുടിശ്ശിക തീർത്ത് കൊടുക്കാൻ സ്വസ്ഥമായിട്ടിരിക്കാൻ അവർക്ക് വയ്യ. അവർ ഈ യാത്ര ചെയ്തിട്ട് ആർക്ക് വേണ്ടിയാണ്? അയാൾ വെറും തെണ്ടിത്തരമണിയെ കാണിക്കണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ നാട്ടുകാർക്ക് ഇത്രയും പൈസ കൊടുക്കാനുണ്ടായിരുന്നിട്ട് അയാൾ എന്തൊരു ദൂർത്തടിക്കാൻ? നാട്ടുകാർ എന്ത് നേടാനാണ്? ഒന്നും നേടാനില്ല. ആദ്യം പാവങ്ങളെ നോക്കുക, പിന്നെ കയറി വരുന്ന ഭരിക്കാൻ നോക്കുക. എത്രയോ ആൾക്കാർ നല്ല നല്ല ഭരണം ഉണ്ടായിരുന്നിട്ടുണ്ട്. അച്യുതാനന്ദൻ ഭരിച്ചിട്ടുണ്ട്, നയനാർ ഭരിച്ചിട്ടുണ്ട്. ഇതൊന്നും ഒരു കുഴപ്പമില്ല. ഇയാളിത് എന്തൊരു ഭരിക്കണമെന്ന് അറിയില്ല. ഇതിനേക്കാളും വിറ്റ് തിന്നൂടെ?
ഓക്കെ, ശരി.
എനിക്കതേ പറയാനുള്ളൂ. ഇത് വിറ്റ് തിന്നും, അതിൽ യാതൊരു സംശയവുമില്ല. ആളുകളോട് കൊത്തിക്കൊടുക്കട്ടെ.
തെറ്റ് പോയത് തെറ്റ്.
തെറ്റ്. ആ,
ഇത്രയും ഇങ്ങനെ കുടിവെള്ളം ഇല്ല, ഇവർ ടൂറ് പോകണ കാര്യം എന്തേര്? ഇത് നമ്മുടെ ചോദിക്കേണ്ട കാര്യമില്ല, മന്ത്രിയുടെ ചോദിക്കണം. വേറെ പിന്നിൽ മന്ത്രി ഉണ്ടല്ലോ. TV ഞാൻ 24 മണിക്കൂർ TV കാണുന്നതാണ്. സീരിയൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ TV കാണുന്നവനാണ്. ഇപ്പോഴും വാർത്ത കണ്ടിട്ടാണ് വന്നത്.
പോയത് തെറ്റ് തന്നെയാണ്.
തെറ്റ്, പോകാൻ പാടില്ല.
അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. ഒരു പൊതുജനം എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യം തെരഞ്ഞെടുപ്പ് നേരിടുകയാണ്. ഇവിടെ ഒരുപാട് പെൻഷൻ പോലും കൊടുക്കാത്ത സാമൂഹിക രാഷ്ട്രീയ
പെൻഷൻ കൊടുക്കില്ല നിങ്ങളുടെ ആര് പറഞ്ഞു? പെൻഷൻ കൊടുക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു?
ഇയാളടുത്ത് ആരും സംസാരിക്കല്ലേ,
എന്തൊക്കെ ഈ കൂടെ
എല്ലാവരും അഭിപ്രായം പറയാം, എല്ലാവരും അഭിപ്രായം പറയാം.
അയാളാളാണ്.
ഞാൻ 3 മാസം പെൻഷനുള്ളൂ, പെൻഷൻ കിട്ടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അവൻ ടൂറ് പോകുന്നതല്ല, അവരെ ആവശ്യങ്ങൾക്ക് രാജ്യത്തിന്റെ ആവശ്യത്തിന് പോകുന്നതാണ്, സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് പോയതാണ്.
മുഖ്യമന്ത്രിക്ക് സന്ദർശനം ചെയ്യാം. പ്രധാനമന്ത്രി ഇവിടെ ലോകം മൊത്തം കറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ചാനലിൽ പിടിക്കണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് അങ്ങ് മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. അതിനൊരു കുഴപ്പമില്ല. മുഖ്യമന്ത്രിക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഒരു സ്റ്റേറ്റിൻ്റെ ആളാണ് പുള്ളി. പല കാര്യത്തിനും പോകും. ചിലപ്പോൾ സ്വകാര്യ കാര്യത്തിന് പോകും, ചിലപ്പോൾ ഈ നാടിന് വേണ്ടി പോകും. ഒരു ലോകം മൊത്തം കറങ്ങുന്ന നരേന്ദ്രമോദി പറ്റി നിങ്ങളെന്ത് ചാനൽ എടുക്കാത്തത്?
നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ടല്ലോ,
നിങ്ങൾ അതെ, ഇപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ മുഖ്യമന്ത്രി പോയെന്ന് പറഞ്ഞ് നിങ്ങൾ ആരെ അറിയിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പാർട്ടിയെ അറിയിക്കുന്നുണ്ട്, അതിന് മുകളിലുള്ള ഘടകങ്ങളെ അറിയിക്കുന്നുണ്ട്, മന്ത്രിസഭ അറിയിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി മുഖ്യമന്ത്രി പോയെന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ലല്ല, ഒരു പ്രശ്നമില്ല.
പ്രത്യേകിച്ച് നമുക്കൊരു അഭിപ്രായം പറയാം.
ഒരു പ്രത്യേക മുഖ്യമന്ത്രി ഓരോ സ്വന്തം ആവശ്യത്തിന് പോകണം, അവരൊരു ആവശ്യത്തിന് പോയേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പോകും സ്വന്തം ആവശ്യത്തിന്, അതിപ്പോൾ ആരെ അറിയിക്കേണ്ട കാര്യമില്ല.
ഇന്ത്യയിൽ ജനാധിപത്യം വേണമോ ഏകാധിപത്യം വേണമോ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു മുഖ്യമന്ത്രി വിദേശയാത്രകളിൽ പോകുന്നു. അദ്ദേഹം ചികിത്സയ്ക്കല്ല പോയത്, അദ്ദേഹം ചികിത്സയ്ക്ക് മാത്രമല്ല പോകുന്നത്, അദ്ദേഹം പോകുന്ന പല രീതിയിലാണ്. എവിടെ പോയാലും ഇപ്പം പോയിട്ടും തിരിച്ചു വന്ന് ദുബൈയിൽ വന്ന് 4 ദിവസം തങ്ങുന്നു എന്താണ് എന്ന് ഇന്നലെ പ്രതിപക്ഷം എന്ന നിലയിൽ KPCC president ഉൾപ്പെടെ ഉള്ളവർ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. കാര്യം മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം ആണ് ശരി എന്ന നിലയിലാണ് ഇപ്പോൾ പോകുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ പാവപ്പെട്ട പിന്നെ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? എത്ര മാസത്തെ പെൻഷനുണ്ട്? ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ഒന്ന് അന്വേഷിക്കണം. കാര്യം ഇവിടെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ പോലും തൊഴിലുറപ്പ് തൊഴിലാളികൾ, വളരെ പാവപ്പെട്ട തൊഴിലാളികളാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോകുന്നത്. 47 ദിവസത്തെ തൊഴിലുറപ്പ് പൈസ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി വരെ പോകുന്നത്. അവർ പറഞ്ഞു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യൂല എന്ന് അവർ നേതൃത്വത്തോട് പറഞ്ഞപ്പം 2 ദിവസം 2 ദിവസം വെച്ച് ഒരല്പ ദിവസത്തെ പൈസ കൊടുത്തിട്ടുണ്ട്. ഇത് അന്വേഷിക്കണം. അപ്പം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുക്കാനില്ലാത്ത ഒരു സർക്കാർ ഇപ്പം എന്താ ടൂറിന് 21 ദിവസത്തെ ടൂറിന് പോവുകയാണ്. അതിന് ബഹുമാനപ്പെട്ട LDF convener പറഞ്ഞെന്താണ്? എല്ലാ മാധ്യമങ്ങളും കണ്ടതല്ലേ? അപ്പം ഇതാണ് ഈ കേരളത്തിൻ്റെ അവസ്ഥ, ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. ഇതിനെതിരെ പൊതുജനം പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഒരു നാട്ടിലെ പൗരൻ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
പറയാനുള്ള വേറൊന്നുമില്ല, നമ്മളെക്കുള്ള പാവങ്ങളെ ദ്രോഹിക്കാനായിട്ട്. ഈ പാവങ്ങൾക്ക് 1600 രൂപ കർഷക പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതൊന്നും കൊടുക്കാൻ പൈസ ഇല്ലാതെ പോയി കിഡ്നി മാറ്റാനും ലോകം പൂര കറങ്ങാനും അവരെ കുടുംബത്തോടെ പൈസയുണ്ട്. അപ്പോൾ ഈ പാവങ്ങളെ ജയിപ്പിച്ച് വിട്ട് എന്തിനു വേണ്ടിയിട്ട്? അപ്പം നമ്മൾ വെറും വിട്ടികൾ. യഥാർത്ഥത്തിൽ ഈ ഭരണം എല്ലാവർക്കാണ് ഏറ്റവും നല്ലത്. അതത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ ദ്രോഹിക്കാൻ ഇനി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
എന്ന് പറയുന്നത് വെച്ചാൽ അവർക്ക് കണക്ക് പോവല്ലേ. അപ്പോൾ പാവങ്ങളായ നമ്മളല്ലേ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. സമയത്ത് ഈ പ്രായം ചെന്നവർക്കുള്ള പെൻഷൻ അവർക്ക് സമയത്ത് കിട്ടുന്നില്ല. അവർക്ക് അതിനെ മേടിക്കാനുള്ള മരുന്നുകളും അതൊന്നും അവർക്ക് കൈപ്പറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കും സംഭവിക്കാം. അതുപോലെ ഇപ്പം നമുക്ക് സംഭവിക്കാം. കാരണം നമുക്ക് ജോലിയില്ല, ജോലി കുറേ ഇപ്പം ആ ബാങ്കിൽ നിന്ന് പലിശ അടച്ചിട്ടാണ് ഇപ്പം ഇറങ്ങി പോകുന്നത്.
ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങൾ കിടക്കുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലായിരിക്കണം. ആ സമയത്താണ് അയാളുടെ മകളുമായിട്ട് വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നത്. സുഖവാസ കേന്ദ്രം. ഇവിടെ പാവങ്ങൾ വെയിൽ കൊണ്ട് ഉരുവാണ്. ആട്ടോറിക്ഷക്കാർക്ക് ഓട്ടമില്ല, സാധാരണക്കാർക്ക് പുറത്തിറങ്ങാൻ വയ്യ. ആ സമയം കൊണ്ടാണ് അവർ സുഖിക്കാൻ പോയിരിക്കുന്നത്.
മുഖ്യമന്ത്രിയും കുടുംബവും കൂടി ഒരു 19 ദിവസത്തെ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നു. ഒരു പൊതുജനം എന്ന നിലയിൽ എന്താ പറയുള്ളത്?
പൊതുജനം പറഞ്ഞാൽ പുള്ളി സൂഹിക്കാൻ പോയിക്കുക, പൊതുജനങ്ങളെ കഷ്ടപ്പെടുത്തുക, പിന്നെ പൊതുജനം എന്നുള്ള പുള്ളി കഴുതകളാണ് എല്ലാവരും എന്നുള്ള ധാരണയിലാണ് പോയത്. പുള്ളിക്ക് ഇഷ്ടം പോലെ ചെയ്യും, തോന്നിയ കണക്ക് ചെയ്യും, തോന്നിയ കണക്ക് വരും പോവും. ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു പിന്നെ എന്തോ ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ, മുഖ്യമന്ത്രിയാണ് ദേശത്തിൻ്റെ, ഈ ദേശം അല്ലെങ്കിൽ നമ്മളെ സംസ്ഥാനം കൂടിയുള്ളണം, അതല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ കൂടെ നോക്കണം എന്നുള്ള ഒരു ധാരണയില്ല. ധാരണ ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് തോന്നിയ വാസം പോലെ ചെയ്യാം, എല്ലാവരും പുള്ളിയെ ഭയന്ന് ജീവിക്കുക എന്നാണ് പുള്ളിയുടെ ധാരണ. മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രിയാകുമ്പോൾ ഭയക്കില്ല. കാരണം അതെല്ലാം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസെടുക്കുക, അനാവശ്യമായി കേസെടുത്ത് അവരെ തുറുങ്കിലടക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് എന്തും ചെയ്യാമല്ലോ, ആർക്കെന്ത് ചെയ്യാമല്ലോ.
എന്താണ് ഇതൊരു ആവശ്യമില്ലാത്ത യാത്രയല്ലേ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
സർക്കാർ കാര്യങ്ങളല്ലേ.
ഈ ഒരു സമയത്താണ് പോയിരിക്കുന്നത്.
ഈ സമയത്താണ് പോയേക്കുന്നത്. ഈ സമയത്ത് തന്നെയല്ലോ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള സമയത്താണല്ലോ ഇവര് ഈ യാത്രകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നു, നടക്കട്ടെ.
അത് ഔദ്യോഗിക സന്ദർശനമല്ല, സ്വകാര്യമായിട്ടുള്ള ആവശ്യം എന്നാ പറയുന്നത്.
ഇനിയിപ്പോ നമ്മളിനിയിപ്പോ എന്ത് പറയാനാണ് ചേട്ടാ.
വിദേശയാത്രയെ കുറിച്ച് വല്ലതും പറയണ്ടോ?
ഒന്നും പറയല്ല, അങ്ങനെ സ്വകാര്യ കാര്യത്തിന് വേണ്ടി പോയതാണ്.
നമുക്ക് പ്രത്യേക അഭിപ്രായമൊന്നുമില്ല.
ഇല്ല ഇല്ല, അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അദ്ദേഹത്തിന് ചികിത്സയ്ക്കാണ് ഇനി പോയത്.
അദ്ദേഹത്തിന് ഇഷ്ടമാണ്.
എന്താണ് അങ്ങനെ സ്വകാര്യ കാര്യത്തിന് അതല്ല, സ്വകാര്യ കാര്യത്തിന് വേണ്ടി പോയി.
ചികിത്സയ്ക്കാണെങ്കിൽ സംസ്ഥാനം അറിയും,
അത് മറ്റേ സർക്കാരിൻ്റെ പൈസ ഒന്നും എടുത്ത് പോകണില്ല, അങ്ങനെ സ്വന്തം പൈസയ്ക്ക് തന്നെയാണ് ചിലവിലാണ് പോകണത്.
ഒരു കുഴപ്പമില്ല.
ഇല്ല.
നമ്മുടെ മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയി അറിഞ്ഞായിരുന്നു?
അയ്യോ, അതിനെപ്പറ്റി ഒന്നും പറയണ്ട. അവർ ഒന്നും പറയല്ല.
ഒന്നും പറയില്ല. അതൊരു
ആ പറയാൻ പറ്റും, അവരെ ഇഷ്ടമല്ലേ ചെയ്യണത്.
ഒരു അഭിപ്രായമില്ല.
ഒരു അഭിപ്രായമില്ല. ജയരാജൻ പറഞ്ഞൊന്നും കേട്ടില്ല. അതിൽ കൂടുതൽ വല്ലതും പറയണം. പിന്നെന്തിന് നിങ്ങൾ ചുമ്മാ പോയി.
വേണ്ട അഭിപ്രായം.
അവരുടെ ആവശ്യങ്ങൾ നമ്മളെങ്ങനെയാണ് വിലയിരുത്തുന്നത്? നമുക്കൊരിക്കലും വിലയിരുത്താൻ പറ്റില്ല. അത് എല്ലാ മന്ത്രിമാർക്കും കേന്ദ്രമന്ത്രിമാർക്കും കേരളത്തിലെ മന്ത്രിമാർക്കും ഓരോരോ ആവശ്യങ്ങൾ കാണും, അവർ പോയും വരുന്നുണ്ട്. നമ്മളാരെ തലയിടരുന്നത് നമ്മളെ കാര്യം നല്ലത്.
സംസ്ഥാനം ഇങ്ങനെ പ്രതിസന്ധി നിൽക്കുകയാണ്, ഇലക്ഷൻ നടക്കുകയാണ്.
അങ്ങനെ അങ്ങനെ എന്നെ ഞാൻ ഒരു നിമിഷം BJP അല്ലേ, ഞാൻ സ്വതന്ത്രനായിട്ട് പറയാണ്.
ഇന്ത്യയിലെ BJP എതിർക്കുന്ന NDAയുടെ പ്രധാനപ്പെട്ട നേതാവാണ്.
ഈ ഇരിക്കുന്ന 4 പേർക്ക് ഇവരെവിടെ പോയാലും വന്നാലും എന്തെങ്കിലും കൊണ്ടുവന്നാലും നമുക്കൊരു നേട്ടമില്ല.
ഒന്നുമില്ല,
നമ്മൾ രാവിലെ ഇറങ്ങി തിരിച്ചാൽ വല്ലതും വീട്ടിൽ വല്ലതും കിട്ടും, അത്രേ ഉള്ളൂ. ഇതിനേക്കാൾ മുമ്പൊന്നും ഇതിനൊക്കെ പ്രതിസന്ധി വന്നിട്ടില്ലേ?
ആരും.
ഇതുപോലത്തെ പ്രതിസന്ധികൾ വന്നിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രളയം, ദുരന്തം, കൊറോണ, അപ്പോഴൊക്കെ ഇവർ പോവുകയും വരികയും ചെയ്തല്ല. അപ്പോഴൊന്നും ചോദിക്കാൻ വയ്യ. ഇലക്ഷൻ മാത്രം ഇതുമായിട്ട് എന്തൊരു ബന്ധം?
മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അനുകൂലിച്ചും അതുപോലെ പ്രതികൂലിച്ചുമെല്ലാം ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ആശയവിനിമയം നടത്തി. പലർക്കും പല അഭിപ്രായമാണുള്ളത്. റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പറ്റിയുള്ള കഥകൾ എല്ലാവർക്കും കേട്ട് കാണും. പക്ഷേ ഇപ്പോൾ പാണന്മാർ പാടിപ്പരക്കുന്ന പാട്ട് കേരള നഗരം കത്തിയെരിയുമ്പോൾ വിനോദയാത്ര നടത്തിയ മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.